അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ഇടുന്നത്. അപ്പം ഇത് ശരിയാവുമെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പം ഈ വ്ളോഗ്
Shining bright.
ഞങ്ങൾ അടുത്തുള്ള ഒരു തോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
And the breeze
ഞങ്ങളെല്ലാവരും നടന്നാണ് പോകുന്നത്. ഞങ്ങളെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് പോരാളോ എല്ലാവരും ഉണ്ട്. അമ്മായിയാൾ, മൂത്ത മോള്, കുട്ടികളെല്ലാവരും ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. ആദ്യം ഇച്ചാപ്പി പോലെ കണ്ടായിരുന്നു. ഞങ്ങളാദ്യം പോകുമ്പോൾ ഓലെ കൂടെ അല്ലേ ഇനി, പിന്നെ വരുമ്പോൾ ഇനി ഞങ്ങൾ ഞങ്ങൾ താത്താരൊപ്പം ഒരു സ്ഥലത്തേക്ക് വരെ പോയത്. അങ്ങനെ ഞങ്ങൾ നടന്ന് തോടിൻ്റെ അടുത്തെത്തി. നല്ല രസമുണ്ടായിരുന്നു. ഇത് ഒരു വലിയ കുളത്തുനിന്ന് വരുന്ന തോടാണ്. അപ്പം അതിൻ്റെ ഒലിച്ച് ഞങ്ങൾ ഈ കുളത്തേക്ക് വന്നത് ഇനി, പക്ഷെ അവിടെ മുഴുവൻ ആണുങ്ങളായതുകൊണ്ട് ഞങ്ങൾ വേറൊരു തോട്ടിക്ക് പോയി. ആ തോട് കണ്ടപ്പോൾ എല്ലാവർക്കും ചാടാൻ പൂതിയായി. എല്ലാവരും ആ ഇട്ട ഡ്രസ്സുമ്മ ചാടി, ഞാനടക്കം. ആദ്യമൊക്കെ ഇച്ചാപ്പിക്കൊക്കെ ഇറങ്ങാൻ നല്ല പൂതിയുണ്ട്. പക്ഷെ ഓൽക്ക് ഇറങ്ങി ഓൽക്ക് നീന്താനറിയില്ലല്ലോ. പക്ഷെ തോട് മഴ പെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. തിനുക്കും റിച്ചുക്കും നീന്താൻ അറിയാത്തതുകൊണ്ട് ഓല വെള്ളം ഒഴുകി വരുന്നിടത്തുനിന്ന് കളിക്കായിരുന്നു.
The palms
പിന്നെ ചാപ്പിക്ക് വെള്ളം കണ്ടിട്ട് നിൽക്കാൻ കഴിയില്ല. ഓന് ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങാൻ നോളോച്ചാണ്. അപ്പം ഇങ്ങനെ പിടിച്ചിറക്കിയാണ്. പിന്നെ താത്താരെല്ലാവരും എടുത്ത് ചാടിയാണ്. നല്ല ഒഴുക്കുള്ള സ്ഥലത്ത് ഒലിച്ച് പോകണ്ടേ. എനിക്കൊന്ന് വെള്ളം കണ്ടിട്ട് നിൽക്കാൻ കഴിയില്ല, ചാടുന്നു ചാടുന്നു ചാടുന്നു. നീന്താനറിയാത്തവര് മുങ്ങിപ്പോകും. കാരണം അങ്ങനെ ഒഴുകി പോവാണ്. ഓടെ എത്തണമെന്ന് ആരും.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചാടിയോണ്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ തന്നെ വൈകുന്നേരമായി. അപ്പോൾ ഞങ്ങൾ മതിയാക്കി പോയി. പിന്നെ നടന്ന് ഇനി പോയത്.
The waves are crashing gently, and the breeze is blowing through my hair.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, Subscribe ചെയ്യുക, തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ click ചെയ്യുക.
Summer vibes, it's so right.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പോവാണേ, നമ്മൾ പോവാണേ. അത് വെള്ളം.